ഹായ് സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ പ്രിയങ്കരിയായ റാസിലയാണ്, റാസില മുജീബാണ്. ഇന്ന് what is in my bag എന്ന പ്രോഗ്രാമിലേക്ക് റാസില നിങ്ങളെ സദയം ക്ഷണിച്ചു കൊള്ളുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
This is the first segment of what's in my bag.
Oh.
This bag is, ആദ്യം തന്നെ ബാഗിനെ കുറിച്ച് പറയാം. This is the bag. This bag is full of leather, pure leather ആണ്. Little costly.
Yes.
സത്യം പറയാലോ, ഞാനിത്ര കോസ്റ്റ്ലി ഒന്നും ഉപയോഗിക്കാറില്ല. It's the first time I am using this costly bag full of leather.
Costly പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ റേറ്റ് പറയണം.
No, Indian മാർക്കറ്റിൽ not available. Sorry, I am so sorry.
നിങ്ങൾ കൊടുത്ത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന് വെച്ചാൽ അവിടുന്ന് പറയണം.
Okay, I മേടിച്ചത് ഇത് not Indian market, it's Europe, from Europe. എൻ്റെ ബാഗിൻ്റെ അകത്ത് ഫസ്റ്റ് ഒരു ചെറിയ, no, not gift, I purchased.
ബാഗ് ഗിഫ്റ്റ് ആണോ? Okay, യൂറോപ്പിൽ, അപ്പോൾ യൂറോപ്പിൽ പോയിട്ടുണ്ടല്ലേ?
എൻ്റെ ബാഗിൻ്റെ അകത്ത് ഒരു, യെസ്, എൻ്റെ ബാഗിൻ്റെ അകത്ത് ഒരു ചെറിയ പൗച്ച് ഉണ്ടാവും. ആ പൗച്ചിൻ്റെ അകത്ത് കോമ്പാക്ട് പൗഡർ വെരി നല്ലതാണ്, ഇതായിട്ടുള്ള കോമ്പാക്ട് പൗഡർ ഉണ്ടാവും. പിന്നെ സഫറിയുടെ റെഡിഷ് മെറൂൺ ലിപ്സ്റ്റിക് ആണ്. This also little costly, Indian മാർക്കറ്റിൽ not available.
ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് അതാണോ?
യെസ്, ഇപ്പോൾ അവൈലബിൾ, ഇന്ത്യൻ മാർക്കറ്റിൽ not available, sorry. അപ്പോൾ അതാണ്. പിന്നെ ഒരു ഐലൈനറും ഉണ്ടാവും ഇതിൽ ഐ ഇടുന്നത്. അപ്പോൾ അതാണ് ഈ ചെറിയ പൗച്ചിൽ അങ്ങനത്തെ ചില ലിറ്റിൽ മേക്കപ്പ്, ഞാൻ യാത്രയിൽ ഉപയോഗിക്കുന്ന ചില മേക്കപ്പ് പ്രോഡക്ട്സ് ആണ് അതിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ
പിന്നെ one of my favourite sunscreens ആണ് ഞാൻ ഉപയോഗിക്കുന്നത്.
okay.
This is the sun block ആണ് ബാക്ടേഴ്സിൻ്റെ. ഇത് 200 gram, SPF UV 60 ഉണ്ട്. അത് 60 ഒന്നും വേണ്ട, നമ്മളെ ഇന്ത്യൻ ക്ലൈമറ്റിൽ 50 മതിയാവും. എന്നാലും I using 60. Okay, this also from outer country, Indian മാർക്കറ്റിൽ not available.
ഒക്കെ ഔട്ടർ Country എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെ നിന്ന് മേടിച്ചോ അതിൻ്റെ എമൗണ്ട് പറയണം.
This amount is from dollars, ഡോളറിലാണ്.
അതിനാണ് what is in my bag program വെച്ചിട്ടുള്ളത്.
This is my favourite Enchanted. സ്മെല്ലുകൾ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. This from Dubai. Local മാർക്കറ്റിലുള്ള ഇത് ഞാൻ മേടിക്കാറില്ല, ഇത് ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്.
Okay.
ഇത് small powder. This also Enchanted. I like this romantic pink colour, pink smell, body lotion also.
Smell, body lotion. Okay okay okay
This also from Dubai.
okay
ഇവിടെ കിട്ടും, ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിൽ കിട്ടും.
okay okay okay.
പിന്നെ എൻ്റെ വണ്ടീൻ്റെ കീ, ഞാൻ വേഗം വണ്ടി ലോക്ക് ചെയ്താലും ബാഗിൻ്റെ അകത്ത് ടു വീലർ ജുപിറ്റർ സ്വന്തമായിട്ട് ഓടിക്കും, ലൈസൻസ് ഉണ്ട്, ജുപിറ്റർ.
വണ്ടി ഏതാണ് വണ്ടി? സ്വന്തമായിട്ട് ഓടിക്കുമോ? ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് കാണിക്കാൻ പറ്റുമോ?
എപ്പോഴും കാർ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ ഓടി വീട്ടിലിടലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് I don't. ഇപ്പോൾ ലുലുമാളൊക്കെ വന്നതിന് ശേഷം ബ്ലോക്ക് കൂടി കോഴിക്കോട്.
ഓക്കെ, ആ ചാർജറിൻ്റെ റേറ്റ് പറയാൻ പറ്റുമോ?
പിന്നെ ചാർജർ, ഇത് ഒറിജിനൽ ചാർജറാണ്. എൻ്റെ വൺ പ്ലസ് ഫോണിൽ എനിക്ക് കിട്ടിയ നല്ലൊരു ചാർജറാണ്. ഇത് പെട്ടെന്ന് ചാർജ് ആവുന്നത് എന്തോ അതിൻ്റെ പ്രത്യേകതയുണ്ട്. എന്തോ MB ആണ് ഇതിൽ കൂടുതൽ വോൾട്ട്.
MB അല്ല, വാൾട്ട്.
പിന്നെ ഒരു പെന്നും ഒരു ചെറിയ ബുക്കും.
ഈ പെന്നും ബുക്കും നിങ്ങൾ കവിത എഴുതുമോ?
ചെറിയ ബുക്കായിരിക്കും. ആ കവിത ഞാൻ സ്പോണ്ടേനിയസ് ആയിട്ട് അപ്പോൾ തോന്നുന്നു, നിമിഷ കവിയാണ് ഞാൻ.
കഥ എഴുതുമോ? ആണോ?
അപ്പോൾ എന്തെങ്കിലുമൊക്കെ എഴുതാൻ, പിന്നെ അത് മാത്രമല്ല പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും എഴുതാനൊക്കെ ആയിട്ട് ഒരു ബുക്ക്, ഈ ബുക്ക് ചെറിയ ബുക്കാണ് വെക്കുന്നത്. ഇപ്പോൾ ഇത് ബാഗ് വലുതായതിനെ കൊണ്ട് ഞാനൊരു വലിയ ബുക്ക് തന്നെ വെച്ചു. പിന്നെ വൺ ഓഫ് my 2-3 mask ഞാൻ വെക്കും, ബാഗിനകത്ത് മാസ്കുകൾ വെക്കും.
ഓ
പിന്നെ my glass, this glass is also little costly.
oh
One of എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ഇതും Indian market not available, sorry.
Available. Okay.
പിന്നെ ഉള്ളത് one of the small comb.
ഒരു കോമ്പ് കിട്ടും. പിന്നെ മുടിയൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്യണമെങ്കിൽ ഒരു കോമ്പ് കിട്ടും. പിന്നെ എൻ്റെ wallet, my dollars and amounts are പിന്നെ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് GPay, PhonePe ആണല്ലോ.
അതിലെത്ര പൈസ ഉണ്ട് ഇപ്പോൾ?
ഫോണിലുണ്ടാവും. ലിറ്റിൽ ഡോളേഴ്സ്, കുറച്ച് പൈസയുള്ള കുറച്ച് അഞ്ഞൂറുകൾ ഇതുള്ള കളക്ഷൻ നോക്കിക്കോളൂ. ഒക്കെ നമ്മൾ ഇത് ചെയ്യാനുള്ളതൊക്കെ ചെറിയ ബോക്സാണ്.
അതെന്തിനാ? അപ്പോൾ ഇങ്ങനെയും കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ടിഷ്യൂ വെച്ചൂടെ?
ടിഷ്യൂ എനിക്ക് ഇഷ്ടമില്ല. ടിഷ്യൂ എനിക്ക് സൈനസിസ് പോലെ ഇങ്ങനെ തുമ്മാൻ വരും, ടിഷ്യൂവിൻ്റെ പൊടികൾ ഇത് വരും.
ആ,
അപ്പോൾ ഞാൻ നല്ല കോട്ടൻ്റെ
ടിഷ്യൂ അതിന് മൂക്കിൽ വെക്കാനല്ല പറയും.
തുവാലകൾ അത് മൂക്കിലും വെക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ my perfume, little small perfume, സെൽറ്റയുടെ. This also little costly from the dollars. Sorry, India മാർക്കറ്റിൽ it's also not available. Okay, I am so sorry.
ഇതൊക്കെ കോഴിക്കോട് പാളയത്ത് കിട്ടാനുണ്ടെന്ന് പറയുന്നത് കേട്ടോ.
അതെ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടാനുണ്ടാവും. പക്ഷേ you should alert.
oh, okay.
നിങ്ങൾ ജാഗ്രതയാണ്, ഭയമല്ല വേണ്ടത്, ജാഗ്രത വേണം.
Yes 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 okay.
Okay, should be alert. Okay, Zelta. ഇവിടെ നമ്മൾ കൺട്രികൾ ഞാൻ പോയത് മേഘാലയ, സിക്കിം, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, അവിടെയെല്ലാം ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ കൺട്രികളിൽ പോയിട്ടുണ്ട്?
ഓക്കെ, ഞാൻ ഇതെല്ലാം എടുത്ത് വെച്ചോട്ടെ. ഇതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത്ര ഐറ്റംസുകളാണ്.
ഓക്കെ, ഇനി നിങ്ങളുടെ കമ്മലിന് റേറ്റ്?
കമ്മൽ it's also right, it's dollars.
ഒക്കെ ഡോളേഴ്സിൻ്റെതാണ്.
ഞാൻ എന്തായാലും നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോൾ ഷോപ്പിങ്ങിനായിട്ട് യൂറോപ്പിൽ ഇറങ്ങി പോകലാണ്. ഷോപ്പ് ചെയ്യുന്നതിൻ്റെ ഷോപ്പിംഗ് എല്ലാം അവിടെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഷോപ്പ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ എന്താ വെച്ചാൽ ട്രാഫിക് ബ്ലോക്കും എല്ലാം കൊണ്ടിട്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ ആകുമ്പോൾ നമ്മൾ തിരിച്ചറിയില്ല. നമ്മൾക്കിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ആയിട്ട് ചെയ്യാം. ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ എല്ലാവരും ഇതിൻ്റെ സോ മച്ച് ആളുകളുടെ ഒരു ക്രൗഡ് എല്ലാം കൊണ്ടിട്ട് Okay, thank you.
എന്നാൽ കട്ട് ചെയ്തോട്ടെ. Okay, thank you.